കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ മർദ്ദനത്തിന് പോലീസ് മർദ്ദനത്തിനിരയായ ഒരു പാർട്ടി പ്രവർത്തകർ നമ്മുടെ എസ് ഡി പിയുടെ പ്രവർത്തകരാണ്. ഓരോ ജില്ലകളും അതിന് ഇര ഓരോ ജില്ലകളിലെയും പ്രവർത്തകർ അതിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാസർഗോഡ് അവിടെ ഒരു ഏഹ്, സിനാൻ എന്ന് പറയുന്നൊരു പ്രവർത്തകനെ കാസർഗോഡ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒരു കേസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദിച്ച് അദ്ദേഹം അവശനായി ഹോസ്പിറ്റലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം പിന്നെ അത് കേസ് കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷന്റെ പിന്നെ ഡെസ്കിലാണ് ഇപ്പോഴുള്ളത്. പക്ഷെ അതിന്മേൽ ഒരു നടപടിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ ഈ പ്രളയ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രളയവുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ടീം ഉണ്ടാവുകയും അതിന്റെ രക്ഷാപ്രവർത്തന നടപടിയൊക്കെ ചെയ്തൊരു പാർട്ടിയാണ് എസ് ഡി പി ഐ. ആ പാർട്ടിയുടെ രണ്ട് മൂന്ന് പ്രവർത്തകരെ ആ പ്രളയ സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ടു. ആ സമയത്ത് തന്നെ പോലീസ് ഏഹ്, പിന്നെ ഇടപെടുകയും അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ പ്രവർത്തകരെ മർദ്ദിച്ചു. ആ മർദ്ദിച്ചത് ച- സംസാരിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ആ, അന്നത്തെ ജില്ലാ ജനറൽ സെക്രട്ടറിയും ഇന്നത്തെ സംസ്ഥാന സമിതി അംഗമായ വി എം ഫൈസൽ എന്ന് പറയുന്ന നമ്മുടെ നേതൃത്വം, അതുപോലെ തന്നെ യാക്കൂബ് എന്ന് പറയുന്ന ഒരാൾ, ഇവർ സ്റ്റേഷനിലോട്ട് പോയപ്പോൾ ആ സ്റ്റേഷനിൽ വെച്ച് ഈ നേതാക്കളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് കേരളത്തിലെ പൊതുപ്രവർത്തകരോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക് ആലപ്പുഴ വിഷയങ്ങളിൽ പറയേണ്ടതില്ല. ആലപ്പുഴ ഏഹ്, സംഘർഷമായ ഒരു പിന്നെ പലപ്പോഴും സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടവരാണ് നിങ്ങൾ. അവിടെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്ത് പതിനെട്ടിനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഏഹ്, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ എസ് ഷാൻ രക്തസാക്ഷിയായത്. അതിന്റെ പിറ്റേ ദിവസം ഏഹ്, ഉണ്ടായ ഒരു രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കൊല ചെയ്യാൻ നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സാലിം എന്ന് പറയുന്ന ഞങ്ങളുടെ നേതൃത്വത്തെ ഒരു ദിവസം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അവിടെ നിർത്തി ആ, പിന്നെ ക്രൂ- ക്രൂരമായ മർദ്ദനമാണ് പോലീസ് അദ്ദേഹത്തിന് നേരെ. ഇന്നും അദ്ദേഹത്തിന് അതിന്റെ ബ- പിന്നെ ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പീഡനം സഹിച്ചു. ഒരു രാത്രി മുഴുവൻ അദ്ദേഹത്തെ ഉറക്കാതെ പോലീസ് മാറി മാറി മർദ്ദിച്ചു. പക്ഷേ പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് അതിനകത്ത് ഒരു ഒന്നുമല്ല, അതിനകത്ത് ഒരു ഒരു വാക്കുപോലും കൊണ്ട് പോലും അദ്ദേഹം പ്രതിയല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുക. അതേ ആലപ്പുഴയിൽ ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അവിടെ ഫിറോസ് എന്ന് പറയുന്ന ഒരു പ്രവർത്തകനെ ആ, നീ ആ തെറ്റ് ചെയ്തു, ഒരു തെറ്റ് ഒരു ഒരു ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് അത്, നീ പ്രതിയാണ് എന്ന് പറഞ്ഞ് കുറ്റം സമ്മതിക്കണമെന്ന് പറഞ്ഞിട്ട് ക്രൂരമായി മർദ്ദിക്കുക. ആ മർദ്ദിക്കുമ്പോൾ നമ്മൾ സി സി ടി വിയുടെ പിന്നെ വിവരാവകാശമൊക്കെ എടുത്ത് നോക്കുമ്പം അത് സി സി ടി വി ഇല്ലാത്ത പ്രദേശത്ത് പോയിട്ടാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. മാത്രമല്ല, ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചു. കോട്ടയത്ത് പ്രസ് ക്ലബിൽ അദ്ദേഹം തന്നെ വന്ന് വാർത്താ സമ്മേളനം നടത്തിയതാണ്, മാധ്യമപ്രവർത്തകരടുത്ത് പറഞ്ഞതാണ്. അങ്ങനെ ആ രീതിയിലുള്ള ഒരു പോലീസ് ഹറാസ്മെന്റ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകർക്കെതിരെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് പിന്നെ കോട്ടയം ജില്ലയിലുള്ള പിന്നെ വൈക്കം പ്രദേശത്തുള്ള മൂന്ന് പേര്, ഒരു അബ്ദുൽ ഖാദർ മൗലവി, അനസ്, റിയാസ് എന്നൊക്കെ പറയുന്ന സിയാദ്, ഇവരെയൊക്കെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി ആ അവിടുന്ന് അത് ഒരു ഒരു ടൗണിൽ നിന്നാണ് പിടിക്കുന്നത്. ആ ടൗണിൽ നിന്ന് തന്നെ മർദ്ദിച്ചുകൊണ്ടാണ് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത്. അങ്ങനെ പോലീസ് ജീപ്പ് പോയി ഒരു പാലത്തിന്റെ സൈഡിലെത്തി ആ പാലത്തിന്റെ നടുക്ക് വാഹനം നിർത്തിയതിന് ശേഷം ആ വണ്ടിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു ഈ പ്രവർത്തകരെ. അങ്ങനെ ഏതെല്ലാം പീഡനങ്ങളാണ്. ഇടുക്കിയിൽ കോവിഡിന്റെ സമയത്ത് റഫീഖ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രവർത്തകൻ കോവിഡുമായി ബന്ധപ്പെട്ട പിന്നെ സാധനങ്ങൾ പിന്നെ ആളുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ അകാരണമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിനെ പിന്നെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പത്തനംതിട്ട ജില്ലയിൽ ഏനാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ അടുത്താണ്, ഒരു രണ്ട് മാസമായിട്ട് ഒരു രണ്ട് മാസമായിട്ടുള്ളൂ അവിടുത്തെ സി ഐ അദ്ദേഹം ഇപ്പൊ വണ്ടിപ്പെരിയാറിലാണ് ഇപ്പൊ അദ്ദേഹം സി ആയിട്ടിരിക്കുന്നത്. ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗം, എന്താ കേസ്? വേറൊന്നുമില്ല, വാടക കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ നമ്മുടെ സുധീർ എന്ന് പറഞ്ഞ പ്രവർത്തകന്റെ വീട്ടിൽ പോവാ. അവിടെ പറഞ്ഞ അസഭ്യം ആ അയലത്തുകാർ പോലും ഇത് കേട്ടിട്ട് അവസാനം നമ്മൾ പരാതി കൊടുക്കുക. ഡിവൈഎസ്പി അടക്കമുള്ളവർ അന്വേഷിക്കാൻ വരുമ്പോൾ ഇങ്ങനൊരു സംഘം വന്നിരുന്നില്ല എന്ന് പറഞ്ഞ് സി എ സംരക്ഷിക്കുന്നു. അങ്ങനെ പിന്നെ പിന്നെ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയെ മൊബൈലിനകത്ത് ഇതാരൊക്കെയാണ് വന്നതെന്ന് കാണിക്കും. കുട്ടിയാണ് ഈ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഇന്നാളാണ് വന്നത്, ഇന്നാളാണ് തെറി വിളിച്ചതെന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്യോഗസ്ഥന് ആ പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഏതെങ്കിലും പൊതുപ്രവർത്തകൻ പോകേണ്ടതില്ല എന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുന്ന ഒരാളാണ്. അതായത് പൊതുപ്രവർത്തകനെ ഒരു പൊതുപ്രവർത്തകരെ അവർ അവരുടെ എല്ലാ ജീവിതങ്ങളും മാറ്റി വെച്ചിട്ട് പൊതുസേവനത്തിന് ഇറങ്ങുന്നവരാണ്, ഏത് പാർട്ടി ആയിക്കോട്ടെ. ആ ആ പൊതുസേവകരെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരെ ഒരു നികൃഷ്ട രീതിയിലേക്ക് കാണുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് ജില്ലയിൽ, പാലക്കാട് ഏറ്റവും കൂടുതൽ പോലീസിന്റെ ഹറാസ്മെന്റ് ഏറ്റ ഒരു ജില്ലയാണ്. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസം കോടതി വളപ്പിൽ ഒരു ആർ എസ് എസിന്റെ ആക്രമണം, ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആക്രമണം ഉണ്ടായി. നമ്മുടെ ഒറ്റപ്പാലത്തെ പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് അടക്കം നാല് പേരെ പോലീസ് പരസ്യമായി മർദ്ദിച്ചു. പരസ്യമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരെ പിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവരെ പിന്നെ കേസെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇവർ പിന്നീട് അക്രമത്തിന് നേതൃത്വം കൊടുക്കുകയോ അക്രമം ചെയ്തവരാണ് എന്ന് കാണാതെ അത് തെളിയിക്കപ്പെടാൻ പോലും കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ബിലാൽ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ വീട്ടിൽ നിന്ന് വിളിച്ച് വിളിച്ചിറക്കി ഒരു കേസന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. രണ്ട് സഹോദരങ്ങളാണ്. വീട്ടിൽ വെച്ച് വരെയും മർദ്ദിച്ചുകൊണ്ടാണ് അവരെ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത്. അവരെ പിന്നീട് പ്രതികളല്ല എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ അവരെ വിട്ടയക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന പിന്നെ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എസ് പി അമീർ അലി, അദ്ദേഹത്തിനോട് ഈ കേസുമായി ബന്ധപ്പെട്ട് നിരന്തര സമരങ്ങളും പോലീസിനെതിരെ അന്വേഷണങ്ങൾ അടക്കം നിരന്തരം സമരത്തിലുണ്ടായിരുന്നതിന്റെ പകവീട്ടലായിരുന്നു അദ്ദേഹത്തിനെതിരെ നിരന്തരമായ പോലീസ് പിന്നെ പിന്നാലെ നടന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ദീർഘകാലം അദ്ദേഹം ജയിൽവാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം എസ് പി അമീർ അലിയുടെ ഡ്രൈവറായിരുന്ന ഒരു ഒരു പ്രവർത്തകൻ, ഫിറോസ് എന്ന് പറഞ്ഞ ഒരു പ്രവർത്തകനെ കൊണ്ടുപോയി മുളക് സ്പ്രേ അടിപ്പിച്ചു. എസ് പി അമീർ അലി ഏഹ്, പിന്നെ ഒരു കൊലപാതകത്തിൽ പങ്കെടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട്, കള്ളമൊഴി കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ പോലും കേരളത്തിൽ പ- പിന്നെ പാലക്കാട് പത്രപ്രവർത്തകർക്കൊക്കെ വളരെ കൃത്യമായിട്ടറിയാം. ഇപ്പൊ അടുത്താണ് ആലപ്പുഴയിൽ ഒരു അബൂബക്കർ എന്ന് പറയുന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എങ്ങനെയാണ് അദ്ദേഹത്തിനെ സമ്മതിപ്പിക്കുന്നത്? മകന് ജോലി നൽകില്ല, മകന്റെ ജോലി ന- നഷ്ടപ്പെടുത്തുമെന്നൊക്കെ പോലീസ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തെ ഒരു കൊലപാതകം അദ്ദേഹത്തിന്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. പിന്നീട് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് തെളിയിച്ച് വെളിയിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇത് പോലീസിന്റെ ഒരു, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് എങ്ങനെയെങ്കിലും ഇത് പോലീസ്, കേരള പോലീസിന് വലിയ കളങ്കമാണ്. ഇത് എങ്ങനെയാണ് വരുന്നത്? കേരളത്തിൽ ഇപ്പോൾ അടുത്ത് നടക്കുന്ന ചർച്ച, ഏഹ് കേ പിന്നെ കേ- കേരള പോലീസിന്റെ സംഘടനയിൽ അവര് പിന്നെ ബി- സംഘപരിവാർ അനുകൂലികൾ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ യു ഡി എഫിന്റെ ഒക്കെ പാനലിലൊക്കെ നിന്നവരായിരുന്നു. അവരിപ്പോൾ സ്വതന്ത്രമായി സംഘപരിവാറിന്റെ പാനലിലായി നിന്ന് മത്സരിക്കാൻ സ- പിന്നെ തയ്യാറെടുക്കുന്നു എന്നതാണ് നമ്മൾ പുതുതായി വരുന്ന പിന്നെ വെളിപ്പെടുത്തൽ. ശോഭാ സുരേന്ദ്രൻ പോലും പറയുന്നത് ഞങ്ങൾ പറയുന്ന പോലീസുകാർ സേനയിലുണ്ട്, കേരള സേനയിലുണ്ട് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ സി പി ഐയുടെ നേതാവ് ആനി രാജ കേരളത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് സംഘപരിവാറാണെന്ന് തുറന്നു പറയുകയാണ്. C P M C P എമ്മിന്റെ കണ്ണൂർ കോൺഗ്രസിന്റെ റിപ്പോർട്ടിൽ കേരളത്തിലെ സി പിന്നെ കോൺഗ്രസ് പിന്നെ പോലീസിൽ സി പിന്നെ സംഘപരിവാർ പിടിമുറുക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. അൻവർ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് സുനിൽദാസ് I S പിന്നെ ആ, മലപ്പുറത്ത് ഡി പിന്നെ എസ് പി ആയിരിക്കുമ്പോൾ നടന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അവിടെ നടന്ന കൊ- പിന്നെ അക്രമങ്ങൾ, അവിടെ നടന്ന ആ, ക്രൈമുകളുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കലടക്കം എത്രമാത്രം ക്രൂരതയാണ് യഥാർത്ഥത്തിൽ പോലീസ് ആ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇതൊക്കെയും ഈ തെ- കേരള പോലീസിന് തീരാ കളങ്കമായി മാറിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംഘപരിവാരുമായിട്ട് എന്നാണോ ഈ പോലീസും അല്ലെങ്കിൽ ഇടതുപക്ഷവും കൂട്ടുകൂടാൻ തുടങ്ങിയത്, അന്ന് മുതലാണ് പോലീസ് വലിയ കളങ്കമായി കേരളത്തിൽ മാറുന്നത്. ഒരു സാധാരണ മനുഷ്യന് സ്റ്റേഷനിലേക്ക് പോകാൻ ഭ- ഭയം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് അറുതി ഉണ്ടാവുക എന്നുള്ളതാണ്. കേരളത്തിലെ നമുക്കറിയാം, കെ എസ് ആർ ടി സിയിൽ ഏറ്റവും കൂടുതൽ ഏഹ്, സംഘടന, വലിയ സംഘടന ബി എം എസ് ആണ്. ഇപ്പോൾ പോലീസ് സേനയിൽ സംഘപരിവാര അനുകൂല സംഘടന മത്സരിക്കാൻ പോകുന്നു. കേരളത്തിൽ ഒരു ദിവസം പോലും ബി ജെ പി ഭരിച്ചൊരു സംസ്ഥാനമല്ല. പക്ഷെ അവിടെ എങ്ങനെയാണ് സംഘപരിവാര അനുകൂലികൾ ഓരോ മേഖലകളിലും കയറുന്നത്? അപ്പൊ സ്വാഭാവികമായും ഇടത് വലത് മുന്നണികളുടെ ഈ അർത്ഥത്തിലുള്ള ഒരു മൃദു സമീപനമാണ്, ഹിന്ദുത്വ ആ, പിന്നെ സംഘപരിവാറിനോടുള്ള മൃദു സമീപനമാണ് കേരളത്തെ ഇത്രമാത്രം അപകടപ്പെടുത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് Social Democratic Party of India S D P പ്രത്യക്ഷ സമരത്തിൽ പിന്നെ ഇറങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ ഈ മാസം പതിനാറാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ധർണ. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവും ഇത്തരം കേസുകളെ പൂർണ്ണമായി ഏഹ്, നീതി നിഷേധിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്, ഞാൻ ഈ പറയുന്നതല്ലാത്ത ഒരുപാട് പേരുണ്ട്.